ನೋ ನೋ ನೋ, ಅಲ್ಲಿ ಹೋಗ್ಬಾರ್ದು. ನೋ, ಇಲ್ಲ ಗಾಡಿ ಆಚೆ ಬೀಳೋದಿಲ್ಲ ನಾನು.
ഓക്കെ ഓക്കെ കണ്ടാ നമ്മുടെ ഇഞ്ചിനാകെ തവിട് പൊടി ആയിട്ടുണ്ട് കേട്ടോ. ഓ ഇഞ്ചിനെ കഴിച്ചിട്ട് പണി അറിയാത്ത ഒരുത്തൻ ഇഞ്ചൻ പണിയെടുത്താൽ മതി ഈ വണ്ടിൻ്റെത്. അപ്പൊ നമുക്ക് എത്രങ്ങാനും ദൂരം പോകാണ്ടറിയോ? ഇന്ന് കാട് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ.
ತೂ ಬಿಕಾರಿ ಬೇಡ ಬೇಡ, ಏನು ದೊಡ್ಡ ಬಿಕಾರಿ ನನ್ನ ಮಗ ಏನು ಇವರು ಎಲ್ಲ ಜನ ಹೊಟ್ಟೆನು
ആ നല്ല മനുഷ്യനല്ല അല്ലേ?
ಹಾ ಮನುಷ್ಯ ಇಲ್ಲ.
ആ
ಏನು
കേട്ട മനുഷ്യൻ. ഹായ് ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കർണാടകത്തിലാണ്, മൈസൂരിലേക്ക് പോകേണ്ടൊക്കെ. ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ വണ്ടി നമ്മളെ ചതിച്ചു. വണ്ടിക്ക് നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ്.
ಹಾ ಹೇಳಿ
വണ്ടിൻ്റെ അടിഭാഗം
ಗೇರ್
ഗിയറില്ല,
ಏನ್ ಏನ್ ಹೇಳಿ
oil leak, oil leak, ആ ഓയിൽ ലീക്ക്, ഓയിൽ ലീക്കാണ്.
oil ಹಂಗೆ ಹೇಳಿ, ಆಯಲ್ ಲೀಕ್
എന്താ സംഭവം അറിയില്ല. അവിടെ താഴത്തുണ്ട എന്തോ ഓയിലായിട്ടുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ഇന്ന് കാട് കടക്കണം. കാട് കടക്കുക എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് കാട് അടക്കാം, തൊപ്പക്കാട്, അതിനുള്ളിൽ കാട് കടക്കാം.
ಇದು ಆಯಲ್ ಸೀಲ್ ಹಾಕ್ಬೇಕು, oil seal, oil seal ಏನ್ ಕರೆ
Oil seal change, oil seal പോയതാണല്ലേ? ആ ഓയിൽ സീൽ പോയതാണ്, നമ്മളുടെ വണ്ടീൻ്റെ ഓയിൽ സീൽ പോയതാണ്. എന്താ പറയുക, ആകെ ഒരു പെട്ട അവസ്ഥയായി കരുതി ഞാൻ. കാരണം ഓയിൽ കഴിഞ്ഞു ചെയ്യാ, ഓയിൽ ഇങ്ങനെ പോവും ചെയ്യാം. നമ്മുടെ ഹൈദരാബാദ് നമ്മൾ പോന്നപ്പോൾ തന്നെ ഓയിൽ കുറയുന്നുണ്ട് വണ്ടിക്ക്. നമ്മുടെ റൂമിൻ്റെ അവിടെ നിർത്തിയപ്പോൾ തന്നെ ഓയിൽ ചാടി കിടക്കുന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്നും തന്നെ റൂമിൻ്റെ അവിടെ നോക്കുമ്പോൾ നന്നായിട്ട് ഓയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി കാടും കാര്യമൊക്കെ ആകുമ്പോൾ ഇനി ഓയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ എഞ്ചിന് പെട്ടെന്ന് ചൂടാവുന്നുണ്ട്. നമ്മൾ കുറച്ച് ദൂരം പോയാൽ തന്നെ ചൂടാവുന്നുണ്ട്. ഇതാണെങ്കിൽ ഇവിടെ ഒരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കാൻ ഞാൻ പെട്ട പാടേ. ഏഹ് പിന്നെ നമ്മളിപ്പോൾ ഹൈവേയിലും ഹൈവേയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇവിടെ എന്തായാലും ഉണ്ട്. അതായത് നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, Passion Pro, Passion Pro ആണ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആക്കം കൊടുത്ത് ഓടുകയാണെങ്കിൽ നരി സാധനമാണ്. നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിനടുത്തേക്ക് മൈലേജ് ഇവൻ തന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ. എഴുപതിനടുത്തേക്ക് ഇവൻ മൈലേജ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഈ ടയർ കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷെ ആ ടയർ നമുക്ക് അതായത് സീബ്ര ലൈന് അതുപോലത്തെ ലൈനുകളൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മളൊരു അൻപതിലൊക്കെ പോകുമ്പോൾ തന്നെ ആ ഒരു ടയർ സ്ലിപ്പിങ് വരുന്നുണ്ട്. അതിന് ആ ടയർ സ്ലിപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഏരിയകളിലൊക്കെ ഞാൻ കുറച്ചും കൂടി ശ്രദ്ധയോട് കൂടിയാണ് പോക്ക്. പിന്നെ നമ്മൾ ഓവർ സ്പീഡൊന്നുമില്ല, നാൽപ്പത് അൻപത് അതാണ് മാക്സിമം സ്പീഡ്. അൻപതാണ്. അൻപത്തൊന്ന് അൻപത്തിരണ്ടൊക്കെ നമ്മൾ കയറാറുണ്ട്. അതിന് മേലേക്ക് നമ്മൾ പോയിട്ടേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ചെയിന് ലൂസായിട്ടുണ്ട് കേട്ടോ. ചെയിനൊക്കെ പറ്റ താഴത്ത് കിടക്കുകയാണ്. ഏഹ് ഇനി അവനൊക്കെ ഒന്ന് പൊന്തിക്കണം, പറ്റ താഴത്ത്. പിന്നെ അതിനകത്ത് ഓയിലും ഇല്ല.
നമ്മൾ റാപ്പും കാര്യമൊന്നും ഓയിലൊന്നും കരുതിയില്ല. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ക്ലിയർ ആക്കുന്നതാണോ. ഓയിൽ ചെയിന് കിടക്കുവാണ്, താഴത്ത് കിടക്കുവാണ്. കാരണം വണ്ടിക്ക് മൊത്തത്തിൽ കുറച്ച് നേരത്തെ പണി ഇവിടെ ഉണ്ട്. പിന്നെ കാട് കിടക്കാൻ വേണ്ടി കഴിയാവോ. കാട് കിടക്കണ കാര്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കാട് ഒമ്പത് മണിക്ക് അടക്കാം. ഒമ്പത് മണിക്ക് അടക്കുന്നതിന് മുന്നേ നമ്മളിവിടുന്ന് മസനഗുഡിയൊക്കെ കഴിഞ്ഞ് കാ ചെക്ക് പോസ്റ്റ് എത്തി, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തിക്കഴിഞ്ഞാലും ഒരു ഏഴ് മണിക്ക് എത്തി നോട്ടിക്കോളൂ. പക്ഷേ ഇതാവാണ് കാടിനകത്താകുമ്പോൾ ഇരുടാവും. അപ്പോൾ ഇരുട്ടത്ത് കൂടെ കാടിനകത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ബൈക്ക് ആയതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. അല്ലാതെ നമ്മളൊരു കാറും കാര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് കാറിനകത്ത് തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ കാറിനകത്ത് ഇരിക്കാം. ഇപ്പോൾ ബൈക്ക് ആകുമ്പോൾ അതേ ടയറൊന്ന് പഞ്ചറാവുകയോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഓയിൽ ലീക്ക് മറ്റ് എന്തെങ്കിലും പ്രശ്നമായിട്ട് വണ്ടി നിൽക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നമുക്ക് സേഫായിട്ടല്ല നമ്മൾ നിൽക്കുക. നമ്മൾ വണ്ടി നമ്മൾ പുറത്തായിരിക്കും, നമുക്ക് വണ്ടിക്കകത്ത് ലോക്കും കാര്യമൊന്നും ഇല്ലല്ലോ. ബൈക്കല്ലേ, ബൈക്കാകുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു ടൈം അപ്പോൾ നല്ല ശ്രദ്ധിക്കണം നമ്മൾ. ആ ടൈമിന് നമുക്ക് എത്താൻ പറ്റുന്നാണെങ്കിൽ മാത്രമാണ് നമുക്ക് പിന്നെ നാട്ടിലേക്ക് എത്താൻ പറ്റില്ല എന്നാണെങ്കിൽ ഇനി ഒരു റൂം കൂടി നമ്മൾ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഏട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്. ഏഹ് ഗൈസ്, നമ്മുടെ വണ്ടീൻ്റെ എഞ്ചിൻ തവിട് പൊടിയായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് അതിനകത്ത് എന്തൊക്കെയേ ഉണ്ട് സാധനങ്ങൾ, ഏഹ് എന്തൊക്കെയേ കിടക്കുന്നുണ്ട്. കണ്ടാ ഈ ഭാഗം കണ്ടാ ഫുള്ള് തവിട് പൊടിയായി. എഞ്ചിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡ്. ഓ ആ എഞ്ചിൻ പണി കഴിഞ്ഞ എല്ലാവിധ ലക്ഷണങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടാ നമ്മുടെ എഞ്ചിനാകെ തവിട് പൊടിയായിട്ടുണ്ട് കേട്ടോ. ഓ എഞ്ചിനെ കഴിച്ചിട്ട് ഏ ഓരോ ഓയിൽ സീൽ മാറ്റാനാണ് ഇതൊക്കെ പണിയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി എന്ത് സംഭവിക്കും? വണ്ടിയായിട്ട് പോരുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാണ്ട് ഇതിനൊക്കെ വേണ്ടിയുള്ള ഫണ്ട് നമ്മൾ കരുതണം. ഇല്ലാന്നാണെങ്കിൽ നമ്മൾ പുടുത്തം വിടും. കാരണം നമ്മൾ കറക്റ്റ് പൈസയും കൊണ്ട് പോന്നു കഴിഞ്ഞാൽ വഴി ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരാം, നമുക്ക് വല്ല ഹോസ്പിറ്റൽ കേസുകൾ വരാം. എന്തെങ്കിലും അങ്ങനത്തെ അതിന് കണ്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ കരുതിയിട്ട് ഇതുപോലത്തെ ട്രിപ്പൊക്കെ പോരാൻ വേണ്ടി പാടുള്ളൂ. ഇല്ലാന്നാണെങ്കിൽ പെട്ടുപോകും നമ്മൾ. പെട്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതേ കോലത്തിൽ അങ്ങനെ ഓടുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കാടിൻ്റെ നടുക്ക് വെച്ചിട്ട് വണ്ടി നിന്ന് കഴിഞ്ഞാൽ സ്വിപ്പായില്ലേ, പിന്നെ നമ്മളെ കാര്യം എടുക്കാണ്ടോ? ഇല്ല. അപ്പോൾ അതാ പറഞ്ഞത്, അതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. വേറെ പ്രശ്നം കൂടി വന്നു കേട്ടോ. നമ്മളുടെ ഇഞ്ചൻ വർക്ക് കഴിഞ്ഞ വണ്ടിയാണെന്നാണ് എൻ്റെ സുഹൃത്ത് ഈ വണ്ടി തന്നപ്പിനോട് പറഞ്ഞത്. സംഭവം ശരി തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ മൂപ്പര് കഴിക്കണ ഞെട്ടുണ്ടല്ലോ, അത് ലൂസാക്കാൻ വേണ്ടി കഴിയണില്ല. കാരണം അതിൻ്റെ പിരി പോയിട്ടുണ്ട്, ആ നെട്ടിൻ്റെ പിരി പോയിട്ടുണ്ട്. അത് ലൂസാക്കിയാലേ നമുക്ക് ആ ഒരു ഓയിൽ സീല് കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി തുറക്കാൻ വേണ്ടി കഴിയുള്ളൂ.
ರಾಂಗ್ ಫಿಟ್ ಮಾಡಿಬಿಟ್ಟಿದ್ದೀನಿ ಎಲ್ಲ ಇದು. ರಾಂಗ್ ಫಿಟ್ ಮಾಡಿಬಿಟ್ಟಿದ್ದಾನೆ.
ഗൈസ്, ഇതേ ഇഞ്ചൻ പണി ശരിക്കും എടുക്കാൻ അറിയാത്ത ഏതോ ഒരുത്തടുത്താണ്. ഇതാണ്ട് ഞങ്ങള് ഇത് ഇതുമ്മ വരുന്ന ഒരു നെട്ടാണിത്.
ಹ್ಮ್
ആ ഈ പിരി പോയി അല്ലേ, പിരിയൊക്കെ പോയി. ഇത് റോങ് എന്താ അവന് റോങ് ആയിട്ടാണ് കയറ്റി, അതായത് ക്രോസിലാണ് ഇത് കയറ്റിയിട്ടുള്ളത്. ഇതെന്താ ഒരു പണി എടുക്കാൻ അറിയാതെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇത് ക്രോസിലാണോ അല്ലേ എന്നുള്ളത്. ആ സാധനം ആ അവമ്മത്തെ പിരി വരെ നഷ്ടമായി, കംപ്ലൈൻ്റ് ആയി പോയി. പണിയെടുക്കാൻ അറിയാത്ത ഓരോരുത്തർ പണിയെടുത്തതാ പ്രശ്നം. അത് ആ പിരിമ നിൽക്കുകയാണോ ആവോ? ആവുമ്പോൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതുമ്മ തന്നെ ക്ലിയർ ആക്കാം. ഇവരെന്താ പറയുക അറിയില്ല. നമ്മൾ മൂവായിരം കിലോമീറ്റർ ഓടാനുള്ള ഓയിൽ ഒഴിച്ചിട്ടാണ് നാട്ടിൽ നിന്ന് പോകുന്നത്. അതിലിപ്പോൾ നമ്മൾ ഒരു ആയിരത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയുണ്ടാവും, ആയിരത്തി അഞ്ഞൂറൊക്കെ ഓടിയുണ്ടാവും.
ಏನು ಮಾಡೋದಿಲ್ಲ ಅಲ್ಲಿ, ನೀಟಿ ಗೀಟಿ ಕ್ಲೀನಾಗಿ ನೀಟಾಗಿರ್ಬೇಕು
ഇനി നമുക്ക് ഓടാനുള്ള ഓയിൽ ഉണ്ട്.
ಎಲ್ಲ ಹೊರಗಡೆ.
ഇത് അത് മൂവായിരം കിലോമീറ്റർ ഓയിൽ മൂവായിരത്തി തന്നെ മാറ്റണമെന്നില്ല, ഒരു മൂവായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ മാക്സിമം അത് കൊണ്ടുപോകാം, പ്രശ്നമല്ല. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് ഹിന്ദി അത്ര അങ്ങോട്ട് ഇവിടെ പോകുന്നില്ല. നമുക്ക് ഹിന്ദി ആണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് പിടിച്ച് കയറുന്നു.
ಆಯಲ್ ಐತೆ ಎಲ್ಲ, ಹಳೆ ತರ ಇದೆ ಆಯಲ್.
ഏഹ് കുറച്ച്, ഫുള്ളല്ല പറഞ്ഞത്, കുറച്ച്. ഇപ്പം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഓയിൽ മാറ്റേണ്ടി വരും. ഇനിയിപ്പോൾ എന്തായാലും ഓയിൽ ചേഞ്ച് ആക്കണം. കാരണം എന്താ വെച്ചാൽ ഓയിൽ കുറേ പോയില്ലേ. അല്ലാതെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതിയെങ്കിൽ ഓക്കെ.
ಹೆಂಗ್ರಿಪ್ಪ ಮಾಡೋದೀಗ ಇದು
പക്ഷേങ്കിൽ ഏറ്റവും നല്ലത് ഓയിൽ ചേഞ്ച് ആക്കുന്നതായിരിക്കും. അതിൻ്റെ ത്രെഡ് കളഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ അത് കയറണാവോ, വേറെ ആക്കേണ്ടി വരും. എന്താ ചെയ്യുക, പണി ആ പണി കിട്ടിയാൽ മതി. പണി കിട്ടി, ഇതിനെയാണ് പണി കിട്ടി പണി കിട്ടിയെന്ന് പറയാം. കഷ്ടമായി. കാരണം ഇനിയിപ്പോൾ നമുക്ക് എത്രങ്ങാനും ദൂരം പോകാണ്ടറിയോ. എനിക്കിന്ന് കാട് കടക്കാൻ പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ ആകെ ഇടങ്ങേറാവും. ഇന്ന് കാട് കടന്ന് നാട്ടിൽ നിന്ന് എത്തണം. നാട്ടിൽ നിന്ന് എത്തണമെങ്കിൽ പത്ത് മുന്നൂറ് കിലോമീറ്റർ ഇനി ഓടണം. ഇപ്പം സമയം എന്ന് പറയുന്നത് നമ്മൾ പന്ത്രണ്ട് മണിയായി. ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴേക്ക് എങ്ങനെ കാട് കടക്കുക, ഒരു ഐഡിയ ഇല്ല. നിൽക്കാതെ പോകാൻ പറ്റില്ല. പുതിയ ഓയിലും കൂടി പോരുകയാണെങ്കിൽ തീരെ നിൽക്കാതെ പോകാൻ പറ്റില്ല. ആ ത്രെഡ് പോയത് പണിയായിട്ടോ. വേറെ എന്താ വെച്ചാൽ ഏത് ഏത് നെട്ടും ആയിക്ക് കയറുന്നില്ല. ഏ ത്രെഡാണെങ്കിൽ ഫുള്ള് പോയണ്ട. ഇതിപ്പോൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിലൊന്നും കിട്ടുന്നില്ല, കയറി പോകുന്നില്ല. ആ ഒരു പിരി പോയത് വമ്പ പണിയായി. മറ്റവന് ഇഞ്ചൻ പണി എടുത്തവൻ ഓനവൻ്റെ പണിയും കഴിച്ച് ഓൻ വല്ല സ്കൂട്ടായി. ഏഹ് ഓനിത് ആരും തുറക്കൂലല്ലോ എന്ന് കരുതിയേക്കോ. ഇത് ഇതുപോലത്തെ ആവശ്യങ്ങൾക്ക് തുറക്കേണ്ടി വരില്ലേ. വെറുതെ ഇപ്പോൾ ഇയാൾ എത്ര നേരമായി ആവുമ്പേ ആ ഒരു ചാല് ക്ലിയർ ആക്കണ അറിയോ, അരം വെച്ച് വരുതി ക്ലിയർ ആക്കുകയാണ് ആ ഒരു ത്രെഡ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ത്രെഡ് കയറണില്ല, ത്രെഡ് ഇപ്പോൾ കയറണത് ഫുള്ള് ക്രോസിലാണ് കയറണത്. പിന്നെ ക്രോസ് ആയതല്ല, അപ്പോൾ അതിൻ്റെ അറ്റൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നുണ്ടാവും. ഞാനൊന്ന് ഷാർപ്പാക്കി എടുത്തിട്ട് വേണം കയറ്റാൻ. പിന്നെ കുറച്ച് ഐഡിയ ഉള്ള ആളാട്ടോ. ഏ കുറച്ച് ഐഡിയ ഉണ്ടാക്ക്, അതുകൊണ്ട് നല്ല സുഖമാണ്, പണി വൃത്തിയുണ്ടാവും. നീ ഒന്ന് ഇട്ട് നോക്കുകയാണ് കയറാവും എന്തോ. ഓക്കെ, പണി അറിയാത്തവർക്ക് ഇഞ്ചൻ പണി എടുത്താൽ മതി. ഈ വണ്ടിൻ്റെത് ഇഞ്ചൻ പണി എടുക്കണമല്ല, അതൊക്കെ കറക്റ്റായി ചെയ്യണ്ടോ? നമ്മളിപ്പോൾ വർക്ക്ഷോപ്പ് ആണെങ്കിലും എന്താണല്ലോ, നമ്മൾ ഏത് വർക്കാണെങ്കിലും നമ്മൾ നമ്മുടെ പണി കഴിച്ചാൽ പോരാ, എടുക്കുന്ന പണി നല്ല രീതിയിൽ എടുക്കണം. ഇതിപ്പോൾ വേറെ ആളടുത്ത് കൊണ്ട് ചെന്നപ്പോൾ അദ്ദേഹം എത്ര ബുദ്ധിമുട്ടുണ്ട് അപ്പോൾ ആ ഒരു പണി ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സാധനം ഞെട്ട് കയറ്റാൻ വേണ്ടിയിട്ട് എത്ര അധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, പണി അറിയണ ആൾക്കാരടുത്ത് വണ്ടി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ആരാണ് ചെയ്തത്? എൻ്റെ ഫ്രണ്ടിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓനിപ്പോൾ ആര് ചെയ്ത് കൊടുത്താൽ ഇനിയിപ്പോൾ ഈ വണ്ടി ഓനിക്ക് കിട്ടിയത് ഇഞ്ചൻ പണി എടുത്താണ്ടാണോ എന്താ അറിയില്ലല്ലോ. എന്തായാലും നമുക്കാകെ പണിയായി. നമ്മുടെ ഓയിൽ ചേഞ്ച് ആക്കുകയാണ് ഇനി. ഓയിൽ ചേഞ്ച് ആക്കുക എന്നല്ലാതെ ഇനി വേറെ പരിപാടിയും കൂടി ഇല്ലല്ലോ. ഇത് ചേഞ്ച് ആക്കാതെ വേണമെങ്കിൽ നമുക്ക് പോവായിരുന്നു. പക്ഷെ ഞാൻ ചേഞ്ച് ആക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിത് കുറച്ച് ദൂരം കൂടി ഓടാനുള്ള ഓയിലുണ്ട് അത്, പക്ഷെ നമുക്കത് ഒഴിവാക്കാം. ഉണ്ടാ
ಆಯಲ್ ಹಾಕಿದೆ ಇಲ್ಲ, ಹೊಸ ಆಯಲ್.
ആ
ಏ ನಯ ಆಯಲ್ ನನಗೆ ಪೂಜ.
ഓയിലൊക്കെ ആകെ പോയിട്ടുണ്ട് കേട്ടോ. ഓയിലൊക്കെ
ஆயில் சேஞ்ச், ஆயில் இது போயிட்டு
പറ്റൂലല്ലേ? ഈ ഓയില് പോയിണ്, കണ്ടാൽ തന്നെ അറിയാതെ പോയിണ് കണ്ടാ.
என்ன
തൊട്ട് നോക്കിയിട്ട് പറയണെന്ന് വെച്ചാൽ ഓയിൽ പോയിണ്, ഓയിൽ മാറ്റണം, ഓയിൽ മാറ്റുക, ഓയിൽ സീല് മാറ്റുക. ഒരു ഓയിൽ സീൽ ഇതാ ഓയിൽ സീൽഡ്, ഇതാണ് ഓയിൽ സീൽഡ്.
ஆயில் ஆயில் சீல்டு.
ഏ ഇത് മാറ്റാനാണ് ഇപ്പോൾ ഇത്രയും പണി ഇതിലെടുത്തത്, ഈ നാലഞ്ച് റബ്ബർ ഇടാൻ.
ತಗೊಂಬ ತಗೊಂಬ ಆಯಲ್.
ഇതാണ് ഈ കിടക്കുന്നത്. എന്തായാലും മാറ്റാം, മാറ്റിയല്ലാതെ വേറെ നിർത്തില്ല. പിന്നെ നമ്മൾ ഇത്രയും ദൂരം ഓടിയതല്ലേ, ഓയിൽ മാറ്റിയത് പ്രശ്നം, നമുക്ക് നാട്ടിൽ ഓടാനുള്ളതാണ്, നമ്മൾ കൊണ്ടിറക്കാൻ വണ്ടി തന്നെയല്ലേ. അപ്പോൾ പിന്നെ എന്തായാലും ചെയ്യാലോ. അപ്പോൾ ഓയിലിന് വേണ്ടിയിട്ട് വേറെ എവിടേക്കോ പോകണമെന്ന് തോന്നുന്നു. മൂപ്പര് വണ്ടി എടുത്ത് പോവാണ്, ഓയിൽ കൊണ്ടുവരട്ടെ. ഇനി ഈ സങ്കടകരമായിട്ടുള്ള നിമിഷമാണ് എങ്കിൽ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് എടുത്തവൻ ആരാണെങ്കിലും അവൻ നമുക്ക് നാട്ടിൽ നിന്നിട്ടൊന്ന് കാണണം. ഇതിൻ്റെ ത്രെഡ് നാസാക്കില്ലെന്നും പറഞ്ഞിട്ടേ അവനും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ശ്രദ്ധിക്കുക, നെട്ടായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്ന് പറയണതിൻ്റെ വലിയ അർത്ഥമല്ല. കാരണം അത് നമുക്കിങ്ങനെ തിരിക്കുമ്പോൾ തന്നെ അറിയാം അത് ക്രോസ് ആണ് കയറുന്നതെന്ന് അല്ലേ. ഏതായാലും കുറച്ച് നേരം വെയിറ്റിംഗ് ആണ് അവിടെ, കാരണം ഓയിൽ കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുള്ളൂ. ഓയിൽ കൊണ്ടിട്ടേ ഞാൻ അവിടെ ഒരു കസാര ഉണ്ട്, എന്താ ഇതിലിങ്ങനെ കറങ്ങി കളിക്കാം. അവിടെ വർക്ക്ഷോപ്പ്, വർക്ക്ഷോപ്പിൻ്റെ ഓഹോ ഓയിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഓയിൽ ചേഞ്ച് ചെയ്യണം. ഓയിൽ വാങ്ങി അണ്ണനെ പറ്റിയിട്ടുള്ളൂ. ഇനി പണികൾ ഫുൾ എടുക്കാനാണ്. ഓയിൽ മാറ്റി അതിനകത്തേക്ക് സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം, സംഭവം എല്ലാം തിരിച്ച് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ യാത്ര തുടരാൻ. ടൈം എടുക്കും, വെയിറ്റ് വെയിറ്റ്. പണി തുടങ്ങിട്ടോ, ഇനിയിപ്പോൾ പണി കഴിയണം. ആ രണ്ട് ചെറിയ ചെറിയ സാധനങ്ങളാണ്. പിന്നെ ഇതിപ്പോൾ പുതിയത് വാങ്ങിയതാ. ഏ ഞാമേ ഇതെന്താ ഇതിൻ്റെ നാമെന്താ?
ಪ್ಯಾಕಿಂಗ್.
പാക്കിങ്. ആ ആ ആ നമ്മളെ
ಹಾಂ, ಇದು ಐತಲ್ಲ, ಡ್ಯಾಮೇಜ್ ಆಗ್ತದೆ ಇದು. ಒಂದೇ ಸಾರಿ ಫಿಟ್ಟಿಂಗು, ತಿರ್ಗಾ ಏನು ಲೀಕಿಂಗ್ ವೀಕಿಂಗ್ ಇಲ್ಲ.
ഓക്കെ.
ಹಾಂ, ಅವೆಲ್ಲ ಸುಮ್ಮನೆ ಸುಮ್ಮನೆ ತಿರ್ಗಾ ಇದು.
ആ അച്ഛാ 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 പണി. ഏ ഇതേ പാക്കിങ്ങേ, പാക്കിങ്ങും പോയിട്ടുണ്ട്. പാക്കിങ് കണ്ടോ, ഇവിടെയൊക്കെ പൊളിഞ്ഞ് പോന്നു. പാക്കിങ്ങും വാങ്ങിയിട്ടുണ്ട് മൂപ്പരൊന്ന് കേട്ടോ. ഇത് കണ്ടറിഞ്ഞ് ചെയ്യുന്നതാണ്, പൈസ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇതാണ് പോയിരുന്ന സാധനം കേട്ടോ, ഈ വാഷർ ഇതിൻ്റെ ഉള്ളിലുള്ള. പിന്നെ ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട് ഇടാൻ. അതും കൂടി ഇട്ടാൽ ഓയിലിലേക്ക് ഫുള്ള് നിൽക്കുമെന്നാണ് മൂപ്പര് പറയണത്. ഓക്കെ, ടാപ്പിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്ട്.
ಡೂಪ್ಲಿಕೇಟ್ ವೆಲ್ಡಿಂಗ್ ವೆಲ್ಡಿಂಗ್ ತುಡಿಯಾದಿ.
ഇതെന്താ അറിയോ ഇവര് പറയണേ, ഈ ബോർഡൊക്കെ എടുക്കണം, അതൊക്കെ ഷൂട്ട് ചെയ്യണം. എടുക്കുകയാണെങ്കിൽ ഇവിടെ കർണാടക ഫുള്ള് ഷൂട്ട് ചെയ്യണം, കർണാടക ഫുള്ള് അറിയണം എന്ന് പറയണം. പക്ഷെ നമ്മൾ കർണാടക കേരളത്തിൽ ഫുള്ള് അറിയും. ഏഹ് ഫുള്ള് അറിയോ? കേരളത്തിൽ നമുക്ക് ആകെയുള്ള വ്യൂസ് എന്ന് പറയുന്നത് വൺ കെൻ്റെ ഉള്ളിലാണ്. അത് മതി, നമ്മളിത്ര ആളുകൾ അറിയില്ലേ? ഏഹ് ഇയാളാള് സൂപ്പറാട്ടോ. ഇവരോടൊപ്പം കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ അതേ ഒരു മൈൻഡിൽ ഇവർ നമ്മളോട് സംസാരിക്കും. ഫസ്റ്റ് കാണുമ്പോൾ ഒന്നങ്ങോട്ട് ഏയ് ഹൂ ഈ എന്നൊക്കെ പറയേണ്ടതെന്നുള്ളൂ. അത് അത് ഇവരുടെ ഒരു ശൈലിയിൽ പെടുന്നതാണ്, അല്ലാതെ ഇവർക്ക് അങ്ങനെ ദേഷ്യപ്പെട്ട് ചെയ്യണമല്ല. അപ്പോൾ ഏട്ടൻ്റെ പണി കഴിഞ്ഞ് വേറൊരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ട് വരുന്നുണ്ട് മറ്റോ. ഏഹ് ഞാൻ ഇവിടെ പരസ്യം ചെയ്യേണ്ട പറഞ്ഞിട്ടാ ഈ കാര്യം വേറൊരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ട് വരിക വേണ്ട.
No no no, ಹೋಗೇನು ಹೋಗೇನು, ನೋ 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 ನೋ, ಬರೀ ಗ್ಯಾರೇಜ್, ಬರೀ garage.
Okay
Okay, no no no, ಅಲ್ಲಿ ಹೋಗ್ಬಾರ್ದು. ನೋ, ಎಲ್ಲ ಗಾಡಿ ಆಚೆ ಬಿಡೋದಿಲ್ಲ ನಾನು.
ഓക്കെ ഓക്കെ.
ಏನ? ಹಾಂ, ಗ್ಯಾರೇಜ್ ಟೊಯೋಟಾ ಸರ್ಕಲ್.
ഏ ഞാൻ വരില്ല. യാ മൂപ്പര് നമ്മളെ വിളിക്കുകയാണ്, പക്ഷേ ഇയാളെ നമ്മളോട് പോകണ്ട അറിയാം.
ಹಾಂ, Toyota circle, welding no welding, ಓನ್ಲಿ ಗಾಡಿ mechanic servicing only only welding no.
ആ ആ okay.
அண்ணா அந்த மாதிரி ரெக்கார்டிங் அண்ணா
ಹಾಂ, ಹೆಂಗೋ ರೆಕಾರ್ಡಿಂಗ್ ಇಲ್ಲ, ಪೂರಾ ಕಿಸಿ ಯಾರ.
அண்ணா வாய்ஸ் ரெக்கார்டிங் இருக்கா? வாய்ஸ் ரெக்கார்டிங் இருக்கா?
ആ വോയിസ് റെക്കോർഡിങ്, ഏ വോയിസ് റെക്കോർഡിങ് ആർക്ക്?
ಅಡ್ರೆಸ್.
இந்த மாதிரி லென்ஸ்
ಹಾಂ, ತೂ ಬಿಕಾರಿ ಬೇಡ ಬೇಡ. ಏನು ದೊಡ್ಡ ಬಿಕಾರಿ ನನ್ನ ಮಗ ಏನು?
அந்த மாதிரி இந்த இந்த பர்சன்
ಇವರು ಎಲ್ಲ ಜನ ಹೊಟ್ಟೆನು.
ആ നല്ല മനുഷ്യനല്ല അല്ലേ?
ಹಾ, ಮನುಷ್ಯ ಇಲ್ಲ.
ആ
ಏನು
കെട്ട മനുഷ്യൻ.
கெட்ட மனுஷன்.
ಮನುಷ್ಯ ಇಲ್ಲ.
ഏ അച്ഛേ സൂപ്പർ.
ಹಾ, ಬೋಲೋ.
Interview interview super mechanic.
ആ അതെ, സൂപ്പർ മെക്കാനിക്കാണ് മൂപ്പര്, അത് പറയാനാ പറയണേ.
हाँ बोलो. हाँ
അപ്പൊ ഇവരൊക്കെ വന്നിട്ട് മൂപ്പരോട് മൂപ്പരെ ഷോപ്പ് വന്ന് വീഡിയോ എടുക്കാനൊക്കെ.
ಅವ್ರದ್ದು no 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 ಅವ್ರದ್ದು welding no super mechanic electrician no.
ആ ആ ഇലക്ട്രീഷ്യനോ? ഓക്കെ ബൈ, ജൽദി കറോ. നമ്മ ഇവരൊന്നും ഇവിടെ കോമഡി ആക്കിട്ടോ, നല്ല രസമായി. ഏഹ് ഇതൊക്കെ തന്നെ ഇതിന്റെ രസങ്ങള്. ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ മൊമെന്റുകളൊക്കെ തന്നെയാണ് നമുക്ക് ഓർത്തിരിക്കണ്ടാവുക. കുറേ കാലം കഴിഞ്ഞിട്ട് ഞാനൊക്കെ ഇങ്ങനെ അന്ന് ബൈക്കായിട്ട് പോയപ്പോൾ അങ്ങനെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കത് രസമായിരിക്കും. പണി ഏകദേശം ഫുള്ള് കഴിഞ്ഞു. ഇനിയിപ്പോൾ കാര്യമായിട്ടുള്ള പണിയില്ല. ചെയിനൊക്കെ മുറുക്കി അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി സാധനം വെക്കാണ്ട് ഇതൊന്ന് കൊടുക്കാണ്ട്. അപ്പോൾ അണ്ണൻ എന്നോട് പറഞ്ഞു ഇവിടെ ചായ കുടിച്ചാലോ. ചായ ഞാൻ തന്നെ ചായ കുടിക്കാക്കി ഒരു റങ്ക്. ഞാൻ ഇവിടെ ചായക്കട തൊട്ടപ്പുറത്ത് തന്നെ ചായക്കടയാണ്. അപ്പോൾ ആ അണ്ണനെ കൊണ്ട് ഞാൻ ചായക്കടയിൽ ചായ കുടിക്കുകയാണ്. ചായ കിട്ടുമോ അറിയില്ല. ഇതാണ് ചായക്കട എന്ന് പറയുന്നത്. ഇവിടെ ഫുഡും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ചായ ഉണ്ടാ ഇത്ര ഉണ്ടാവുക, ചെറിയ ചായ ആയിരിക്കും. ഏ ചെറിയ ഗ്ലാസ്, അതായത് എന്താ ഇതിൻ്റെ വലിപ്പം മനസ്സിലാകാനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മുടെ വിരൽ വെക്കുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഏഹ് ഇത്രയേ ഉള്ളൂ ചായ ഗ്ലാസ്. ഇതാണ് സിംഗിൾ ചായ. ഫുൾ ചായ വേറെ ഉണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ചായ മതി. ഈ ഒരു ചായന് അത്യാവശ്യം പവറാണ് ഈ ചായക്ക്. ഇത് ഫസ്റ്റേക്ക് കുടിച്ചപ്പോൾ ഒരു വലിയൊരു ഇഷ്ടമില്ലായിരുന്നു. പിന്നെ പിന്നെ അത് കുടിക്കുമ്പോൾ ഒരു പവറുണ്ട് ചായക്ക്. ചായ കുടിക്കുന്നത് ഒരു പവറിനാണല്ലോ, ആ പവറുണ്ട് ഇതിന്. അടിപൊളി. ചില ആളുകൾ ഈ ചായ ഇത്രയല്ലേ ഉള്ളൂ, ഇതിൻ്റെ മേൽഭാഗം ചിന്തിക്കളയും. പിന്നെന്താ അതിലുണ്ടാവുക കുടിക്കുക അല്ലേ? പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ചായ എന്ന് പറയുന്നത് പള്ളറിയാൻ വേണ്ടി കണ്ടമാനം ഒരു പാട്ട ചായ കുടിച്ചാന്നുള്ളതല്ല, ഒരു ഇത്ര മതി. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള പവർ വേണം. നമുക്ക് ആ ഒരു ഉന്മേഷം തരണം. ഒരു ചായ കുടിച്ച ഉന്മേഷം നമുക്ക് കിട്ടണം. ഓക്കെ, അത് ഇതിന്ന് കിട്ടും, ഈ ചായയിൽ കിട്ടും. അങ്ങനെ നമ്മളുടെ വണ്ടിയുടെ ഫുൾ പണി തീർന്നിരിക്കുകയാണ്. അദ്ദേഹം ടൂൾസൊക്കെ പൊറുക്കി കയ്യിൽ വെച്ച് മൂപ്പര് പണി കഴിഞ്ഞ് മൂപ്പര് നിർത്തി. നമ്മളവിടെയൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് ടാപ്പിറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അതായത് ടൈം ചെയിന് ചെറിയൊരു അടി ഉണ്ടായിരുന്നു, അപ്പം ടാപ്പിറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പം സ്റ്റാർട്ടിങ് ഒക്കെ ഉഷാറാണ്, അടിപൊളിയാണ്. ഇപ്പോൾ കുഴപ്പമില്ല. അപ്പം ലീക്കും കാര്യമൊന്നുമില്ല. അപ്പം കണ്ട, ഇപ്പോൾ പഴയ ലീക്കിൻ്റെ ആ ഒരു നനവാടുണ്ട് എന്നല്ലാതെ ലീക്കായിട്ട് ഇപ്പോൾ ലീക്കില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഓടിയാലും അറിയും. പിന്നെ ഇപ്പം ഇനി ഉണ്ടാവില്ല, ഇനിയിപ്പോൾ എന്തായാലും ലീക്ക് ഉണ്ടാവില്ല. അപ്പം അവിടെയൊക്കെ ക്ലീൻ ആക്കി ഒക്കെ ഉഷാറായി. ബില്ല് ചോദിച്ചു നോക്കാം. ഏഹ് ബില്ല് എത്ര വരാന്ന് അറിയാലോ. ബില്ല് കേൾക്കുമ്പോൾ ബില്ല് കേൾക്കുമ്പോൾ നമ്മൾ ബോധം കേടാവോ. അയ്യോ, പണി ഉഷാറാട്ടോ, നല്ല പണിയാണ്, നല്ല പണിക്കാരൻ, ഐഡിയ ഉള്ള പണിക്കാരനാണ്. പണികളറിയാം, വണ്ടീൻ്റെ സൗണ്ട് കേട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. നമ്മൾ ബില്ല് എത്ര വെച്ചേക്കാം. ബില്ല് ഓയില് ടാപ്പിറ്റ് ആ ഓയിൽ ചേഞ്ച് മുറുക്കൽ, പിന്നെ ഓയിൽ സീല്, ഓയിൽ ചെയിൻ മുറുക്കൽ, ഓയിൽ സീല്, ഇതാണ് പണി. ഈ ഓയിൽ സീല് മാറ്റൽ തന്നെ എഞ്ചിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കഴിക്കണ്ടേ, നല്ല കയ്യുള്ളൂ. പണിയുണ്ട്, പണിയെടുത്തേക്കണം. പക്ഷെ നമ്മളെ കൊല്ലാന്നാ മതി, ജാമാക്കരുത്. ജാമാക്കിയാലാണ് ഇടങ്ങേറാകുക. ചോദിച്ചോക്കോ, വെയിറ്റിംഗ് ആണ്. ഇവിടെ അതിലോടെ പോയിക്കണം, ഇവിടെ എല്ലാ ആള് ഏ ഇതിലൂടെ പോയിക്കണേ.
Oil oil seal packing ಓರಿಂಗ್ ಎಲ್ಲ labour ಹಾಕಿದ್ದೀವಿ.
Oil okay
ಹೌದು,
one thousand. Okay,
ಜಾಸ್ತಿ ಬೇಡ.
അപ്പോൾ ആയിരം റുപ്യക്കാണ് നമ്മളുടെ പണി ഫുള്ളെടുത്ത് ഓയിൽ മാറ്റി, അതേപോലെ തന്നെ പിന്നെ പാക്കിങ്, ഓയിൽ സീല്, പിന്നെ നമ്മുടെ ചെയിൻ മുറുക്കി, അങ്ങനെയുള്ള. പിന്നെ ഈ പണിയെടുക്കാൻ തന്നെ കുറേ നേരം പണിയെടുത്തില്ലേ, അപ്പോൾ ആയിരം കൊടുക്കാം. എന്നാൽ ഞാൻ ഇവിടുന്ന് പൈസ കൊടുത്തിട്ട് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് പോണ വഴിക്കൊല്ലം ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ നോക്കാം. പിന്നെ ഇനി പോകുന്ന വഴിക്ക് ലീക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ വീണ്ടും തുടരുന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ടാറ്റാ.